ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കോതമംഗലത്തിൻ്റെ തനത് ടൂറിസം പ്ലേസായ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലേക്കാണ്. കോതമംഗലം എറണാകുളം ജില്ലയിലെ ഒരുപാട് ടൂറിസം പ്ലേസുകൾ നിലനിൽക്കുന്ന താലൂക്കാണെന്ന് അറിയാമല്ലോ. തന്നെയുമല്ല, ഹൈറേഞ്ച് മലനിരകളുടെ കവാടവുമാണ് കോതമംഗലം. കോതമംഗലത്തിൻ്റെ ഹൃദയഭാഗത്തു നിന്നും 17 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾക്ക് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ എത്തിച്ചേരാം. ഭൂതത്താൻകെട്ട് ഡാം കഴിഞ്ഞ് കുറെ കൂടി മുമ്പോട്ട് പോയാൽ നമ്മൾക്ക് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലെത്താം. പോകുന്ന വഴികൾ ഭയങ്കര രസകരമായ കാഴ്ചകളും പച്ചപ്പ് വിതാനിച്ച, പച്ചപ്പ് കൊണ്ട് അലങ്കരിച്ച പ്രദേശങ്ങളുമാണ്. തന്നെയുമല്ല, ഈ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കുട്ടമ്പുഴ പഞ്ചായത്തിലാണ്. കുട്ടമ്പുഴ പഞ്ചായത്തിൽ ബഹുഭൂരിപക്ഷവും വനപ്രദേശമാണ്. തന്നെയുമല്ല, വനപ്രദേശത്ത് ആന മുതൽ ഉള്ള എല്ലാ മൃഗങ്ങളും യഥേഷ്ടം കണ്ടുവരുന്നു. തട്ടേക്കാടിനെ കുറിച്ച് പറയുമ്പോൾ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് ചുറ്റുമായി പെരിയാർ രണ്ട് കൈവഴികളായി ഒഴുകി വന്ന് ഭൂതത്താൻകെട്ട് ഡാമിൽ ചേരുന്നത് കൊണ്ട് ആവാസ വ്യവസ്ഥ കിളികളെ സംബന്ധിച്ചും മറ്റ് മൃഗങ്ങളെ സംബന്ധിച്ചും നല്ലൊരു കാലാവസ്ഥയും നല്ല തിക്ക് ഫോറസ്റ്റുമാണ്. അതിനാൽ പക്ഷികൾക്ക് യഥേഷ്ടം വിഹരിക്കാൻ നല്ലൊരു കാലാവസ്ഥയാണ് ഈ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിനുള്ളത്. പോകുന്ന വഴികളിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷി സങ്കേതത്തെക്കുറിച്ച് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഡോക്ടർ സലീം അലിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം കേരളത്തിൽ വരികയും തട്ടേക്കാട് പക്ഷി മേഖല, ഈ വനപ്രദേശ മേഖലകൾ അവരുടെ സർവേയിൽ 330ഓളം നാടൻ പക്ഷി ഇനങ്ങളും അതുകൂടാതെ തന്നെ നിരവധി ദേശാടന കിളികളും എത്തിച്ചേരുന്ന സ്ഥലമായി അവർക്ക് സർവേയിൽ ബോധ്യപ്പെടുകയും അതിനാൽ ഇങ്ങനെയൊരു പക്ഷിസങ്കേതമായി ഇവിടെ രൂപപ്പെടുത്തണമെന്ന് റിപ്പോർട്ട് സമർപ്പിച്ചതിൻ്റെ ഫലമായി 70കൾ മുതൽ ഇവിടം പക്ഷിസങ്കേതമായി മെല്ലെ മെല്ലെ വളർന്ന് വളർന്ന് അതിനെ പരിപോഷിപ്പിച്ച് കൊണ്ടുവരികയായിരുന്നു. അങ്ങനെയാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മൾ വനാതിർത്തിയിലൂടെ, വനത്തിൻ്റെ ഉള്ളിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഈ വനപാതയിൽ പലയിടങ്ങളിലുമായി ആനച്ചാൽ, ആന ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട് എന്ന് ചില ബോർഡുകൾ വെച്ചിട്ടുണ്ട്. തന്നെയുമല്ല, പോകുന്ന പോക്കിൽ പെട്ടെന്ന് ഒരു മരത്തിൻ്റെ മുകളിൽ വലിയൊരു ഏർമാടം നമുക്ക് കാണാകയായി. അതിനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ക്യാമറയിൽ പകർത്തി. വളരെ രസകരമായി അതിനെ നിർമ്മിച്ചിട്ടുണ്ട്. വഴി പോകുന്നവർക്ക് ഇവിടെ കയറി ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ പിടിക്കുന്നതിനുമുള്ള അനുവാദത്തിനു വേണ്ടി ഗോവണി ഉൾപ്പെടെ കെട്ടിയൊരുക്കിയിട്ടുണ്ട്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അനുമതിയോട് കൂടി തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വനത്തിൻ്റെ ഉള്ളിലൂടെ വീണ്ടും മുമ്പോട്ട് യാത്ര തിരിക്കുകയാണ്. Pachappanente santhosham എന്ന് എപ്പോഴും പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെയാണ് എൻ്റെ ചാനലിൻ്റെ പ്രത്യേകത. ഈ പച്ചപ്പിനെയാണ് ഞാൻ ഏറെക്കുറെ ഇഷ്ടപ്പെടുന്നത്. പച്ചപ്പ് ഇല്ലെങ്കിൽ പിന്നെ പ്രകൃതിയില്ലല്ലോ. ഇതാ നോക്കൂ, ഇവിടെ ആന ക്രോസ് ചെയ്യുന്ന വഴിയാണ് എന്ന് പ്രത്യേകം ബോർഡ് വെച്ചിട്ടുണ്ട്. എനിക്ക് ചെറിയൊരു ഭയം ഉള്ളിൽ ജനിച്ചു. എന്നാലും മറ്റു വണ്ടികളുടെ പുറകെ ഞാൻ മെല്ലെ എൻ്റെ വാഹനം പിടിച്ചുപോയി. അങ്ങനെ വീണ്ടും മുമ്പോട്ട് ഞാൻ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഭാഗ്യത്തിന് ആനയൊന്നും വഴിക്ക് കണ്ടില്ല. അതിനാൽ അല്പം പേടിയൊക്കെ മാറി വീണ്ടും ഞാൻ മുമ്പോട്ട് ഓരോ വളവ് തിരിയുമ്പോഴും എൻ്റെ കണ്ണുകൾ ആനയെങ്ങാനും വരുന്നുണ്ടോ എന്നുള്ളതായിരുന്നു. കാരണം ഞാൻ ഒരു ടൂ വീലറിലാണ് യാത്ര ചെയ്യുന്നത്. അതിനാൽ ഭയം കൂടുമല്ലോ. അങ്ങനെ ഓരോ വളവുകളും തിരിവുകളും തിരിഞ്ഞ് ഞാൻ മെല്ലെ മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ പക്ഷി സങ്കേതത്തിൻ്റെ അടുക്ക് എത്താറായപ്പോഴേക്കും മറ്റൊരു കാഴ്ചകൾ കാണാനിട വന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് ഈ പെരിയാർ നദി ഈ കുട്ടമ്പുഴ പഞ്ചായത്തിലേക്ക് പോകുന്ന ഈ അതിലൂടെ ഒഴുകുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ നിന്നും ഒഴുകി വന്ന പെരിയാർ നദി ഇവിടെ ക്രോസ് ചെയ്ത് പോകുമ്പോൾ ഈ കുട്ടമ്പുഴ പാലം, തട്ടേക്കാട് പാലം പുതുതായി രൂപപ്പെട്ടപ്പോഴാണ് ഈ വഴി ഇത്രയും സഞ്ചാരയോഗ്യമായത്. പണ്ട് കാലത്ത് മൂന്നാറിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഈ വഴി കുറേ അധികം കുത്തിയൊലിച്ച് പോയിരുന്നു. അതിനുശേഷം നേര്യമംഗലം പാലം വന്നതോടുകൂടി ഈ വഴി അവഗണിക്കപ്പെട്ടിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നീട് ഈ തട്ടേക്കാട് പാലം പുതുതായി വന്നതിന് ശേഷമാണ് ഇവിടെ ഈ വഴി സഞ്ചാരയോഗ്യമാക്കിയതും ടൂറിസത്തിന് ഇത്രയേറെ പ്രാധാന്യം വഹിക്കുന്നതും. ഈ കാണുന്ന പ്രദേശത്തെല്ലാം മഴക്കാലം ശരിക്കും ശക്തി പ്രാപിക്കുമ്പോൾ വെള്ളം കയറുകയും ഈ കാണുന്ന ബോട്ടുകളൊക്കെ ചങ്ങാടങ്ങളൊക്കെ അതിലൂടെ ഒഴുക്കി നടക്കുന്ന സംവിധാനങ്ങളാണ് ഇവിടെ ഉള്ളത്. അവിടെ ഇപ്പോൾ വെള്ളമില്ലാത്തതിനാൽ പുല്ല് പിടിച്ച് നല്ല പച്ചപ്പ് വിരിച്ച് കിടക്കുന്നത് കൊണ്ട് സഞ്ചാരികൾ മുഴുവൻ അവിടെ ഇറങ്ങി അതിലൂടെ നടക്കുകയും ഫോട്ടോ എടുക്കുകയും വീഡിയോ പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടുന്ന് നേരെ തൊട്ടടുത്ത് തന്നെ തട്ടേക്കാട് പാലമാണ്. ഈ പാലം വന്നതിന് ശേഷമാണ് ഈ പക്ഷി സങ്കേതത്തിന് ജീവൻ വച്ചത് എന്നാണ് പറയുന്നത്. മറ്റേ ഇതിലൂടെ യാത്രകൾ ഉണ്ടായിരുന്നില്ല. ഈ പാലം വന്നതോടുകൂടി പക്ഷി സങ്കേതം അതിൻ്റെ വികാസം നല്ല പൂർണ്ണ രൂപത്തിലേക്ക് എത്തുകയും സഞ്ചാരികളുടെ ഒഴുക്ക് കൂടുകയും ചെയ്തു. ഈ പാലത്തിൽ നിന്നുള്ള കാഴ്ചകൾ തന്നെ അതിമനോഹരമാണ്. നല്ല നീളമുള്ള പാലമാണ്. നമ്മൾ പാലത്തിൻ്റെ ഒരു സൈഡിൽ നിന്ന് മറ്റ് സൈഡുകളിലേക്കൊക്കെ നോക്കുമ്പോഴുള്ള കാഴ്ചകൾ നമ്മളെ സംബന്ധിച്ച് വല്ലാത്തൊരു അനുഭൂതിയാണ് തരുന്നത്. ഇപ്പോൾ മഴ കുറഞ്ഞു നിൽക്കുന്ന സമയമായതുകൊണ്ട് പുഴയിൽ വെള്ളം വളരെ കുറവാണ്. പെരിയാർ നദിയാണ് ഈ ഒഴുകുന്നത്. ഇത് ഒഴുകി ഒഴുകി ആലുവ ആലുവ മറ്റേ മണപ്പുറത്തെത്തി അവിടെ നിന്ന് പിന്നീട് അറബിക്കടലിലാണ് ചേരുന്നത് എന്ന് നിങ്ങൾക്ക് ഭൂപ്രകൃതി കൊണ്ട് അറിയാമായിരിക്കാം. അങ്ങനെയാണ് പെരിയാറിൻ്റെ ഒഴുക്ക്. പെരിയാർ നദിയെക്കുറിച്ച് വയലാർ ഒരു പാട്ട് തന്നെ, ആ പാട്ടിലൂടെ കേരളത്തിൻ്റെ എല്ലാ സാംസ്കാരിക ചരിത്രങ്ങളും രേഖപ്പെടുത്തിയിട്ടുള്ള പാട്ടുകൾ നമുക്ക് അറിയാവുന്നതാണ്. ഈ നദിയുടെ മനോഹാരിത നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. വെള്ളം കുറഞ്ഞതുകൊണ്ട് കുത്തൊഴുക്കിൽ ഇരു കരകളിൽ നിന്നും മണ്ണെടുത്തുകൊണ്ട് പെരിയാർ അങ്ങനെ കലഹിച്ച് കുത്തി ഒഴുകിയതിൻ്റെ പാടുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആ കാണുന്ന പുൽപ്രദേശത്തിനൊപ്പം വെള്ളം കുത്തി ഒലിച്ചു പോയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പാലം കഴിഞ്ഞ് ചെല്ലുമ്പോൾ തൊട്ടടുത്ത് ഒരമ്പലവും ഉണ്ട്. അമ്പലം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എന്നാലും ഈ പാലത്തിൽ നിന്നുള്ള കാഴ്ചകൾ എത്ര കണ്ടാലും മതിവരാത്തത് കൊണ്ട് ഒന്നുകൂടെ പാലത്തിൽ നിന്ന് ഞാൻ മറു സൈഡിലേക്ക് എൻ്റെ ക്യാമറ ചലിപ്പിക്കുകയാണ്. ഈ കാണുന്ന മരങ്ങൾ തഴുകിക്കിടക്കുന്ന വെള്ളത്തിനു മീതെ അങ്ങ് ദൂരേക്ക് നോക്കി നിൽക്കുമ്പോൾ കിഴക്കൻ മലനിരകൾ, പെരിയാറിൻ്റെ ഉത്ഭവസ്ഥാനം ആ കാണുന്ന ദൂരെ കാണുന്ന മലമുകളിൽ നിന്നാണ് എന്ന് നാം ഓർക്കുക. ഒരു ദിവസം പെരിയാർ ഉത്ഭവിക്കുന്ന സ്ഥലം ഒന്ന് പോയി കാണണമെന്നുള്ള ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അവിടെ മുതൽ പെരിയാർ കടലിൽ എത്തിച്ചേരുന്ന രംഗം വരെയുള്ളൊരു വീഡിയോ പകർത്തണമെന്നൊക്കെ എൻ്റെ മനസ്സിൽ ആശ ഉദിക്കാറുണ്ട്. പക്ഷേ അതിനുള്ള സാഹചര്യങ്ങളും നമ്മളുടെ ആരോഗ്യവുമെല്ലാം ഒത്തിണങ്ങിയാൽ ഞാൻ അതിന് ശ്രമിക്കും. നിങ്ങളെ അങ്ങനത്തെ ഒരു വീഡിയോ കാണിക്കാം എന്നുള്ള ഞാൻ വാക്ക് തരുന്നു. അതെന്തുമാകട്ടെ, ഈ കാണുന്ന കാഴ്ചകൾ എത്ര കണ്ടാലും മതിവരില്ല എന്ന് പ്രകൃതി കനിഞ്ഞരുളിയ ചില പ്രദേശങ്ങളാണ് ഹൈറേഞ്ചിൻ്റെ കവാടം ആയ കോതമംഗലവും തട്ടേക്കാടും കുട്ടമ്പുഴയും അങ്ങനെ ഇത്തരം പ്രദേശങ്ങൾ. ആ കാണുന്ന മലമുകളിൽ നിന്നാണ് ഈ പെരിയാർ നദി ഉത്ഭവിച്ചു വരുന്നത്. ഇപ്പോൾ മഴ കുറഞ്ഞതുകൊണ്ട് വെള്ളം വളരെ കുറഞ്ഞ് നദി വളരെ പതുക്കെയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ മറുകരയിലാണ് ഈ പറഞ്ഞ നമ്മുടെ പക്ഷി സങ്കേതം, തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്യാമറ കണ്ണുകൾ എത്ര പായിച്ചാലും ഈ കാഴ്ചകളെ നമുക്ക് മറക്കാൻ കഴിയില്ല. ഇതൊക്കെ തന്നെയാണ് ഇങ്ങോട്ട് വരുമ്പോഴുള്ള ഈ ടൂറിസം പ്ലേസിൻ്റെ ഏറ്റവും ആകർഷണീയമായ കാഴ്ച എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെ നമ്മൾ പാലം കടന്ന് പക്ഷി സങ്കേതത്തിൻ്റെ മുൻപിലെത്തിക്കഴിഞ്ഞു. പക്ഷി സങ്കേതത്തിൻ്റെ ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റായി കാണുന്നതാണ് ശ്രീ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രം. മഹാദേവനും മഹാവിഷ്ണുവും ഒന്നിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രം ഇതിൻ്റെ മുമ്പിൽ കുടികൊള്ളുന്നുണ്ട്. അതും ഈ പക്ഷി സങ്കേതത്തെ അലങ്കരിക്കുകയാണ്. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നില്ല. ഉച്ച സമയമായതുകൊണ്ട് ഞാൻ ആ ക്ഷേത്രത്തെ ഒന്ന് വലയം വച്ച് ഒന്ന് ഫോക്കസ് ചെയ്തതിന് ശേഷം നേരെ പക്ഷി സങ്കേതത്തിൻ്റെ കവാടത്തിലേക്ക് കടക്കുകയാണ്. പക്ഷി സങ്കേതത്തിനകത്ത് എൻ്റെ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ മനോഹാരിത പകർത്താൻ, നിങ്ങളെ അതിൻ്റെ എല്ലാ പകിട്ടും ഒന്നും വിട്ടുപോകാതെ തന്നെ കാണിക്കുവാൻ എൻ്റെ ക്യാമറകൾ അതിൻ്റെ എൻട്രൻസിലേക്ക് കടക്കുകയാണ്. അങ്ങനെ പക്ഷി സങ്കേതത്തിൻ്റെ അകത്തേക്ക് ഞാൻ മെല്ലെ കയറാൻ ഭാവിച്ചു.
അങ്ങ് ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ അവിടെ ഒരുവിധം തിരക്കുകളൊക്കെ ഉണ്ട്. ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് കുറേ ആളുകളൊക്കെ അതിനകത്തേക്ക് കയറിയിട്ടുണ്ട് എന്ന് അവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ കണ്ടാൽ നമുക്ക് പ്രത്യേകിച്ചും പറയേണ്ടതില്ലല്ലോ. വേഴാമ്പൽ ഒക്കെ ഒരുപാട് ഉള്ള ഒരു പക്ഷിസങ്കേതമാണ് ഇത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. കേരളത്തിൻ്റെ തനതായ നാടൻ കിളികളുടെ 330ഓളം ഇനങ്ങൾ ഇവിടെ ഉണ്ട് എന്നാണ് സലീം അലിയുടെ നേതൃത്വത്തിലുള്ള പക്ഷി നിരീക്ഷകർ പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ ദേശാടന കിളികളും ഇവിടെ വന്നു പോകുന്നു. ഒരുപാട് നിർദ്ദേശങ്ങളും കാര്യങ്ങളുമൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം വിശദമായി വായിക്കാൻ ഞാനിപ്പോൾ മുതിരുന്നില്ല. ഇത്തരം സന്ദർശനം നിങ്ങൾ എപ്പോഴെങ്കിലും ഈ പക്ഷി സങ്കേതത്തിൽ വരുമ്പോൾ അതുമായി കൂടുതൽ പഠിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. ഞാൻ നേരെ അങ്ങനെ കൗണ്ടറിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഒരാൾക്ക് 50 രൂപയാണ് പാസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ടിക്കറ്റ് കൗണ്ടറിൽ കയറി ഞാൻ 50 രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് വാങ്ങി. 50 രൂപയാണെന്ന് വളരെ ചെറിയ അക്ഷരത്തിൽ തന്നെയാണ് അവിടെ എഴുതി വച്ചിട്ടുള്ളത്. കാരണം വളരെ മനോഹരമായി അലങ്കരിച്ച കൗണ്ടറുകളാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. വെളുപ്പും തൊങ്ങലുമെല്ലാം ചേർത്ത് വളരെ മനോഹരമാക്കി തീർത്തിട്ടുള്ള ടിക്കറ്റ് കൗണ്ടർ തന്നെ ഒരു ആകർഷണീയമാണ് എന്ന് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. അങ്ങനെ ഞാൻ പുറത്തേക്കിറങ്ങി. ഇവിടെ കുറേ കിളിക്കൂടുകൾ നമ്മളുടെ ഒരു മിനി സൂ പോലെ നമ്മൾക്ക് കാണാം. അതിന് അത്യാവശ്യം ആകർഷണത്തിന് ചെറിയ അക്വേറിയങ്ങളും അതുപോലെ മറ്റു കൂടുകൾ, കിളികളുടെ കൂടുകൾ കാണുന്നത് ഈ വനത്തിനുള്ളിൽ, ഈ പക്ഷി സങ്കേതങ്ങൾ വനത്തിൻ്റെ ഉള്ളിൽ പരുക്ക് പറ്റുന്ന കിളികളെ കൊണ്ടുവന്ന് പാർപ്പിച്ച് അതിനെ സുഖപ്പെടുത്തി മരുന്നുകളെല്ലാം കൊടുത്ത് ചികിത്സിച്ച് സുഖപ്പെടുത്തി അവയെ പുറത്തേക്ക് വീണ്ടും വനത്തിലേക്ക് പറത്തിവിടുന്ന സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ കാണുന്നത് കാഴ്ച ബംഗ്ലാവോ മറ്റൊന്നുമല്ല, പരുക്ക് പറ്റുന്ന മൃഗങ്ങളെയും കിളികളെയും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ച് ചികിത്സിച്ച് അവയെ അസുഖം ഭേദമായി കഴിയുമ്പോൾ തിരികെ ഈ വനത്തിലേക്ക് വിടുന്ന സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അതിനിടയിൽ അത്യാവശ്യം ആളുകളെ ആകർഷിക്കുവാൻ അത്യാവശ്യം അക്വേറിയങ്ങളും കുറച്ച് മീനുകളെയുമൊക്കെ വളരെ ഭംഗിയോടെ നല്ല മനോഹരമായ അക്വേറിയങ്ങളിൽ വളർത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് കുട്ടികളും കുടുംബവുമൊക്കെയായി വരുന്നവരെ സംബന്ധിച്ച് വല്ലാത്തൊരു കാഴ്ചയാണ്. ഈ കാണുന്ന കൂടുകൾ മിക്കതും കാലിയാണ്. ചില കൂട്ടിൽ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഒരു പെൺമയിലിന് കാലിനെന്തോ അസുഖം സംഭവിച്ചിട്ട് അതിനെ ആ കൂട്ടിൽ പാർപ്പിച്ചിരിക്കുകയാണ്. അതിന് തീറ്റയും ഭക്ഷണവും മരുന്നുമെല്ലാം കൃത്യമായി കൊടുക്കുന്നു. അതിൻ്റെ കാലിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അടുത്ത കൂട്ടിലേക്ക് ഞാനൊന്ന് മാറി നോക്കിയപ്പോൾ മറ്റൊരു ആൺമയിലിനെയും ആ കൂട്ടിൽ കണ്ടു.
അതിന് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ഞാൻ ആരോടും പ്രത്യേകിച്ച് ചോദിച്ചില്ല. കാരണം ഇവിടെയുള്ള എല്ലാ പക്ഷികളും അപകടങ്ങൾ പറ്റിയിട്ടും പരിക്കുകൾ പറ്റിയിട്ടുമുള്ള പക്ഷികളാണ്. അവയെ ചികിത്സിക്കാൻ വേണ്ടിയുള്ള കൂടുകളാണ് ഇത്. അവയെ പരിപാലിച്ച് അസുഖം ഭേദമായി കഴിഞ്ഞാൽ തിരികെ ഈ പക്ഷി സങ്കേതത്തിലേക്ക് പറത്തിവിടുന്ന സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് വരുന്നവർക്കൊരു കാഴ്ചയും അതുപോലെ പക്ഷി സങ്കേതത്തിന് ഒരു അലങ്കാരവുമായി തീരുമല്ലോ എന്ന് അവർ മനസ്സിലാക്കുന്നു. അത് നമ്മൾക്കും ഒരാകർഷണമായി അനുഭവപ്പെടുകയും ചെയ്യുന്നു. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഈ കാഴ്ചകൾ ഒരു ഉച്ച നേരത്തേക്കുള്ള രാവിലെ വന്നാൽ ഒരു 2-3 മണിക്കൂർ നേരം നമുക്ക് കുടുംബവുമായി ഒത്ത് സല്ലപിക്കാനും ചുറ്റിക്കാണാനും കുട്ടികളെ കാണിക്കാനുമുള്ള ഒരു പ്രദേശം ഇവിടെ ഉണ്ട്. അത്രയും ഏരിയ ഉണ്ട് ഈ പക്ഷി സങ്കേതം. ഈ കാണുന്നത് മാത്രമല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ പരിക്ക് പറ്റിയ കിളികളെയും മൃഗങ്ങളെയും ഒക്കെ പാർപ്പിക്കുന്ന ഇടമാണ്. അതുപോലെ തന്നെ ഇവിടെ തന്നെ മറ്റൊരു പാർക്കും കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ മലമ്പാമ്പ് എന്ന് വേണ്ട പലതും ഈ കാണുന്ന കൂടുകളിൽ കിടപ്പുണ്ട്. ഇത് ആമ ഒറിജിനൽ ആമയല്ല, അത് ആമയെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഓരോ കാഴ്ചകളും ഞാൻ മാറി മാറി ഓരോ കൂടുകൾ, കുറേ കൂടുകളുള്ളത് കൊണ്ട് പല കൂടുകളും എന്താണ് ഓരോ കൂട്ടിലും എന്താണ് എന്ന് ഞാൻ പോയി നോക്കുകയാണ്. ഇത് അലങ്കാര കോഴിയാണ്. കാട്ടിൽ നിന്ന് കിട്ടുന്ന ആ കോഴിയുടെ കണ്ണിനെന്തോ പറ്റിയിട്ടുണ്ട്. ഞാൻ വളരെ ക്ലോസപ്പായി ഫോക്കസ് ചെയ്തപ്പോഴാണ് അതിൻ്റെ ഒരു കണ്ണിനെന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ആ കണ്ണ് അടഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇട്ടിട്ടുള്ളത് എന്ന് മനസ്സിലായി. ആ കോഴി. അതുപോലെ തന്നെ പെരുമ്പാമ്പ് കൂട്ടിലുണ്ടോ എന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോൾ ആദ്യമേ കാണാൻ സാധിച്ചില്ല. എന്നാലും ഞാൻ പിന്നീട് വളരെ സൂക്ഷ്മതയോടെ നോക്കിയപ്പോഴാണ് കുറേ കല്ലുകൾ കൂട്ടി വച്ചിട്ടുണ്ട് അവയ്ക്ക് കയറി കിടക്കാനായിട്ട്. അതിൻ്റെ ഉള്ളിൽ രണ്ട് പാമ്പുകൾ ചുരുണ്ടുകൂടി തല പുറത്തേക്ക് മടക്കി വച്ചിരിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു. ഞാൻ എനിക്ക് പരമാവധി ഫോക്കസ് ചെയ്താണ് ആ വീഡിയോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഓരോ കാഴ്ചകളും ഓരോ കൂടുകളും ഞാൻ കണ്ട് മുമ്പോട്ട് നടക്കുകയാണ്. അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല ടോയ്ലറ്റുകളും ബാത്റൂമുകളും ഒക്കെ ഇവിടെ സുസജ്ജമാക്കി പുത്തനായി പണി കഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ജീവനക്കാർ നല്ല സ്നേഹവാത്സല്യത്തോടെയാണ് ഈ കിളികളോടുമൊക്കെ പെരുമാറുന്നതും ആ പരിസരങ്ങളൊക്കെ നന്നായി വൃത്തിയാക്കുന്നതും. ഇവിടുത്തെ ജീവനക്കാരെല്ലാം ആ കാര്യത്തിൽ ഉത്സാഹവതികളും ഉത്സാഹവാന്മാരുമാണ്. അതിനുശേഷം അതിൻ്റെ പുറത്ത് ഒരു ചെറിയ കിഡ്സ് കോർണർ എന്ന് പറയുന്ന ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക് കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വരുന്ന സഞ്ചാരികൾക്കും കുട്ടികൾക്കും അതൊരു ഹരമായി തീരുമല്ലോ. അങ്ങനെ ഞാൻ ആ പാർക്കിലേക്കൊരു കുട്ടിയായി മെല്ലെ ഇറങ്ങുകയാണ്. പാർക്കിലേക്ക് ഇറങ്ങി ആളുകൾ കൂട്ടമായി എത്തിത്തുടങ്ങുന്നതേയുള്ളൂ. എന്നാലും മഴയുടെ സീസൺ ആയതുകൊണ്ടായിരിക്കാം സഞ്ചാരികൾ വളരെ കുറവാണ്. എന്നെ ഏറ്റവും ആകർഷിച്ചത് അങ്ങ് ദൂരെ നിന്ന് നോക്കിയപ്പോൾ മൂങ്ങയുടെ ഒറിജിനൽ മൂങ്ങ പോലെ തോന്നുന്ന ഒരു മൂങ്ങയെ ഞാൻ കാണുന്നു. പക്ഷെ അടുത്തേക്ക് വരുന്തോറും അവ ഉണ്ടാക്കി വച്ചിരിക്കുന്നത് ഓലകൾ കൊണ്ടും കാട്ടിൽ നിന്ന് കിട്ടുന്ന പനയുടെ ഓല കൊണ്ടുമൊക്കെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന മൂങ്ങയെയാണ്. ഇത് കാണുമ്പോൾ തന്നെ അത് ഉണ്ടാക്കിയ ആ ശില്പിയെ നമ്മൾ അഭിനന്ദിക്കാതെ തരമില്ല. കാരണം അത്ര ഒറിജിനാലിറ്റിയാണ് ആ മൂങ്ങയ്ക്ക് എന്ന് നമുക്ക് മനസ്സിലാകും. അതിൻ്റെ കാലുകളും ചുണ്ടുകളും കണ്ണുകളും എല്ലാം വളരെ ഭംഗിയായി തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ മെല്ലെ കുട്ടികളുടെ പാർക്കിലേക്ക് ഇറങ്ങി. കുട്ടികൾ അധികമൊന്നും എത്തിയിട്ടില്ല. ആളുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഉച്ച സമയമായി കഴിഞ്ഞാൽ ശരിക്കും സഞ്ചാരികൾ എത്തുമെന്നാണ് പറയുന്നത്. തന്നെയുമല്ല, ഇത് കർക്കിടക മാസമാണല്ലോ, അതിനാൽ പൊതുവെ സഞ്ചാരികൾ കുറവായിരിക്കുമെന്ന് നമുക്കറിയാം. എന്നാലും ആളുകൾക്ക് കുറവൊന്നും ഉണ്ടാകില്ല. അങ്ങിങ്ങായി കുട്ടികൾ ഓടിക്കളിക്കുന്നുണ്ട്. അവിടെയും ഒരു ഏറുമാടം കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഒരുക്കിയിട്ടുണ്ട്. അതിൽ കയറി ഫോട്ടോ എടുക്കുകയും അതുപോലെ വീഡിയോ പിടിക്കുകയും ഒക്കെ ചെയ്യാം. അതിൻ്റെ സൈഡിലായി ഈ പെരിയാറിൽ നിന്ന് ഈ വെള്ളം ഇരച്ച് കയറി വനത്തിൻ്റെ ഉള്ളിലേക്ക് കയറി പോയിട്ട് തിരികെ ഇറങ്ങിപ്പോയിട്ടുള്ള തോടുകൾ രൂപപ്പെട്ടിട്ടുള്ളതാണ് ഈ കാണുന്നത്. അവിടെ മണ്ണും ചെളിയും ഉറഞ്ഞിട്ടിട്ട് അവിടെ ഒരു തിട്ട പോലെ രൂപപ്പെട്ടിട്ട് അവിടെ പച്ചപ്പുല്ല് വിരിച്ച് നല്ല മനോഹരമായി, ആർട്ടിഫിഷ്യൽ ഗാർഡൻ അല്ല, ഒറിജിനൽ പച്ചപ്പുല്ല് വിരിച്ച് നമ്മളുടെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോലെ രൂപപ്പെട്ടിട്ടുള്ളത് വല്ലാത്തൊരു ആകർഷണമാണ്. പാർക്കിൻ്റെ അടിവശവും അതുപോലെ എല്ലാം ചുറ്റിക്കണ്ട് ഞാൻ പാർക്കിൽ നിന്നും മെല്ലെ പുറത്തു കടക്കാനുള്ള തത്രപ്പാടിലാണ്. വിശാലമായ പാർക്കാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. തന്നെയുമല്ല, അവിടുന്ന് ഞാൻ മെല്ലെ പുറത്തേക്ക് കടന്ന് അവിടെ ഉള്ള നമ്മുടെ പക്ഷി സങ്കേതങ്ങളിലുള്ള പ്രധാനപ്പെട്ട നമ്മുടെ കേരളത്തിൻ്റെ തനത് കിളികളായിട്ടുള്ള വേഴാമ്പലും മറ്റ് കിളികളുടെയുമൊക്കെ വിവരണങ്ങളും അതുപോലെ വിശേഷണങ്ങളുമൊക്കെ അവിടെ ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ ടൂറിസം അതുപോലെ ഫോറസ്റ്റ് ഓഫീസുകളുടെ ഓരോ സെക്ഷൻ ഓഫീസുകളുമൊക്കെയാണ്. നല്ല മനോഹരമായ പ്രദേശം, വളരെ നന്നായി എല്ലാം ഭംഗിയായി അടുക്കും ചിട്ടയോടുകൂടി വൃത്തിയായി രൂപപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് നമ്മളെ സംബന്ധിച്ച് കാണുവാനും അതുപോലെ ബോറടി മാറ്റുവാനും ഉതകുന്നു. എന്ത് കണ്ടാലും നമുക്ക് ഇതെന്ത് വൃത്തികേടാണ് ചെയ്തിരിക്കുന്നതെന്ന് തോന്നും തരത്തിലല്ല, വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഓരോ പ്രദേശവും ജീവനക്കാർ കൈകാര്യം ചെയ്യുന്നതും ഒരുക്കി വെച്ചിട്ടുള്ളതും. നമ്മളെ സംബന്ധിച്ച് 50 രൂപ മുടക്കിയാൽ അത് ഒരിക്കലും അധികമാവില്ല. കാരണം അത്രമാത്രം ആർഭാടത്തോടെയും നല്ല വൃത്തിയോട് കൂടിയിട്ടുമാണ് അവരത് ചെയ്തു പോന്നിട്ടുള്ളത്. കുറച്ചുകൂടെ മുമ്പോട്ട് 100 മീറ്ററോടെ ചെല്ലുമ്പോൾ അവിടെ വേഴാമ്പലും മറ്റ് കടൽ കാക്കകളും മറ്റ് കിളികളുമൊക്കെ കൂടുകൂട്ടുന്ന പ്രദേശമാണ്. കുറേ ഇല്ലിമുളം കാടാണ്. അപ്പോൾ അവിടെ അത്തരം കിളികളുടെ കൂടുകളുണ്ട് എന്ന് ബോർഡിൽ കൂടി നമുക്ക് മനസ്സിലാകും. ഞാൻ പിന്നെ അങ്ങോട്ട് തനിച്ചായതുകൊണ്ട് ഒറ്റയ്ക്ക് കൂടുതൽ ദൂരം പോയില്ല, തിരികെ നടന്നു പോരുകയാണ്. ഇല്ലിപ്പച്ചപ്പ്, ഇല്ലിമുളങ്കാടിൻ്റെ ആ ആർഭാടങ്ങൾ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളിലും കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണല്ലോ.
ഈ കാഴ്ചകളും ആ കാറ്റത്ത് ഇല്ലി അനങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മുരൾച്ചയും നമുക്ക് ഹരം പിടിപ്പിക്കുന്നതാണ്. പിന്നെ നോക്കുമ്പോഴാണ് ഔഷധ സസ്യത്തോട്ടം, ഔഷധങ്ങളുടെ ഒരു കലവറ എന്ന് പറയുന്നത് പോലെ വളരെ മനോഹരമായി ഓരോ ചെടികളും ദശപുഷ്പങ്ങളാണെങ്കിലും മറ്റ് നൂറോളം ഇനങ്ങൾ വ്യത്യസ്ത ഔഷധ ചെടികളെ വളർത്തുന്ന ഒരു ഔഷധോദ്യാനം തന്നെ അവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ കണ്ട് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ, മുതിർന്ന ഒരു ഉദ്യോഗസ്ഥൻ അവിടെ പുല്ല് പറിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഡ്യൂട്ടിയിലാണെങ്കിൽ പോലും ദശപുഷ്പങ്ങളുടെയും അതുപോലെ ഔഷധത്തോട്ടങ്ങളിലുമൊക്കെ ആ ചെടികളുടെ ഇടയ്ക്കുള്ള കളകളൊക്കെ പറിച്ച് അവർ ഡ്യൂട്ടിയിലാണെങ്കിൽ പോലും അവരതെല്ലാം പരിപാലിച്ച് മറ്റുള്ളവരെ കണക്കാക്കാതെയോ തൻ്റെ സ്ഥാനം നോക്കാതെയോ ആ ചെടികളെ സ്നേഹിച്ചുകൊണ്ട് അവിടെ പുല്ലുകളൊക്കെ പറിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ച് ചില വർത്തമാനങ്ങളെ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം മറ്റൊരു കാഴ്ച എന്നെ കാണിച്ചു തന്നത്. അത് മറ്റൊന്നുമല്ല, ഈ നിൽക്കുന്ന മരം അത് രുദ്രാക്ഷം ഉണ്ടാകുന്ന രുദ്രാക്ഷ മരമാണ് ഈ നിൽക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞു. അപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അദ്ദേഹത്തെ കണ്ടില്ലെങ്കിൽ എനിക്കത് മനസ്സിലാവുകയുമില്ലായിരുന്നു. ഇത്രയും പ്രായമുള്ള ഒരു രുദ്രാക്ഷ മരം ഈ ഔഷധത്തോട്ടത്തിൽ ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഞാൻ ആ മരത്തെ ഫോക്കസ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിൻ്റെ ചുവട്ടിൽ ഇഷ്ടം പോലെ രുദ്രാക്ഷത്തിൻ്റെ കായകൾ, രുദ്രാക്ഷം ചാടി കിടപ്പുണ്ട്, വീണ് കിടപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തറയിലേക്ക് ഫോക്കസ് ചെയ്തു. എനിക്ക് ആദ്യമേ മനസ്സിലായില്ല. അദ്ദേഹം വന്ന് എന്നെ കാണിച്ചു തന്നപ്പോഴാണ് ഈ കിടക്കുന്നതെല്ലാം രുദ്രാക്ഷങ്ങളാണ്. അത് കഴുകിയെടുത്ത് ഉണക്കി ഒന്ന് പോളിഷ് ചെയ്തെടുത്തിട്ട് കോർത്തെടുത്താൽ രുദ്രാക്ഷ മാല ഉണ്ടാക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഒരു 3-4 എണ്ണം എൻ്റെ ഉള്ളം കയ്യിലെടുത്ത് നിങ്ങളെ കാണിക്കാനായി ഞാൻ മെല്ലെ പറക്കിയെടുത്തു. അവിടെ കിടന്ന് രുദ്രാക്ഷം അതിൻ്റെ കായ മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ പലതിനും വേര് പിടിച്ചു. അങ്ങനെ ഒരു 3-4 കായ ഞാൻ എൻ്റെ ഉള്ളം കയ്യിലെടുത്ത് വേര് പിടിച്ചു തുടങ്ങിയായിരുന്നു. അത്തരം കായകൾ, ഇതാണ് രുദ്രാക്ഷം, നമ്മൾ രുദ്രാക്ഷം മാല ഉണ്ടാക്കുന്ന കായ്, അത് ഉണ്ടാകുന്ന മരമാണ് എന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ രുദ്രാക്ഷം ഉണ്ടാകുന്ന മരവും കണ്ട് ഞാൻ മെല്ലെ പുറത്തേക്ക് കടന്ന് അവിടെ കഫ്റ്റീരിയ ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള അത്യാവശ്യം ചായയും സ്നാക്സും ഒക്കെ കിട്ടുന്ന ഒരു ഭക്ഷണശാലയും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കണ്ട് ഞാൻ മെല്ലെ കാപ്പി കുടിക്കണമെന്നൊക്കെ ഉണ്ട്, എന്നാൽ പോലും കുടിച്ചില്ല. കാരണം കയ്യിൽ ചൂടുവെള്ളമുള്ളത് കൊണ്ട് ഇന്ന് അത് മതി എന്ന് തീരുമാനിച്ച് ഞാൻ മെല്ലെ പാർക്കിംഗ് ഏരിയയിലേക്ക് ഇറങ്ങുകയാണ്. വിശാലമായൊരു പാർക്കിംഗ് ഏരിയ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. വനപ്രദേശമാണല്ലോ, തന്നെയുമല്ല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് യഥേഷ്ടം സ്ഥലം കിടക്കുന്നു. അപ്പോൾ മനോഹരമായി തന്നെ അവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. തുടർന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് ഒക്കെ കാണുന്നു. ഇതെല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബംഗ്ലാവുകളും മറ്റും കാര്യങ്ങളുമാണ്. പിന്നെയും കുറച്ച് നേരെ മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ ഒരു ചെക്ക് പോസ്റ്റ് കാണുന്നത്. ചെക്ക് പോസ്റ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ്. അവിടെ എല്ലാ വാഹനങ്ങളും നിർത്തണം. അവിടെ ഇടതുവശത്ത് ചങ്ങല വലിച്ച് അല്ലെങ്കിൽ കയറ് വലിച്ചാണ് ഈ ചെക്ക് പോസ്റ്റ് തുറന്നു വിടുന്നത്. അവിടെ ഒരു ജീവനക്കാരൻ ഡ്യൂട്ടിക്കുണ്ട്.
അദ്ദേഹത്തെ പരിചയപ്പെടാൻ ശ്രമിച്ചില്ല. കാരണം അദ്ദേഹം നല്ല ഗാഢമായ വായനയിലാണ്, പത്രം പാരായണം ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ശല്യപ്പെടുത്തിയില്ല. നേരെ സലീം അലി പക്ഷി നിരീക്ഷണ യഥാർത്ഥ പക്ഷി സങ്കേതത്തിൻ്റെ കവാടത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇത്രയും നേരം നമ്മൾ പക്ഷികളെ പരിപാലിക്കുന്ന, അപകടം പറ്റിയ പക്ഷികളെ പരിപാലിക്കുന്ന സ്ഥലത്തായിരുന്നല്ലോ നിന്നിരുന്നത്. ഇപ്പോഴാണ് നമ്മൾ യഥാർത്ഥ പക്ഷി സങ്കേതത്തിലേക്ക് കടക്കുക. അവിടെ വ്യക്തമായിട്ടും എഴുതി വച്ചിട്ടുണ്ട് സലീം അലി ബേഡ്സ് ട്രെയിൽസ് എന്ന് പറഞ്ഞ് നമ്മളവിടെ ബോർഡ് കാണാം. നമ്മളെ സ്വീകരിക്കുന്ന കമാനം സലീം അലി പക്ഷി നിരീക്ഷണ പാത എന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ തട്ടേക്കാട് പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്ന സ്ഥലം. ഇത് വിശാലമായ വനമാണ്. 10-25 ഏക്കറോളം വരുന്ന 25 കിലോമീറ്റർ ചുറ്റളവിലുള്ള വനപ്രദേശം. 25 ഏക്കറല്ല, 25 കിലോമീറ്റർ ചുറ്റളവിലുള്ള വനപ്രദേശമാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മൺപാതയാണ്. മൺപാതയിലേക്ക് അതിലൂടെ ചുറ്റി സഞ്ചരിക്കാൻ ഒരാൾക്ക് 30 രൂപ കൊടുത്താൽ എക്കോ സംവിധാനത്തിൽ, അതായത് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ഈ തരം വാഹനം ഇപ്പോൾ ഇവിടെ അടുത്ത കാലത്തായി രൂപപ്പെടുത്തിയിട്ടുണ്ട്. സഞ്ചാരികൾക്ക് ഒരാൾക്ക് 30 രൂപ തോതിൽ ടിക്കറ്റ് എടുത്താൽ, ഇത് അഡീഷണൽ ടിക്കറ്റാണ്. ഇതിൽ എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് 30 രൂപയാണെന്ന് പറഞ്ഞല്ലോ. അരമണിക്കൂർ നേരം വനത്തിൻ്റെ ഉള്ളിലൂടെ ചുറ്റി സഞ്ചരിച്ച് പക്ഷികളെയൊക്കെ നിരീക്ഷിച്ച് തിരികെ വരാം. അങ്ങനെ ഞാൻ നിൽക്കുമ്പോഴാണ് ഒരു വാഹനം അവരെ കൂട്ടി പോയി കറങ്ങിയിട്ട് തിരിച്ചു വരുന്ന ഒരു വാഹനത്തെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. അവരോട് ചോദിച്ചപ്പോൾ അത്യാവശ്യം നല്ല കാഴ്ചയാണ്, പക്ഷേ മഴക്കാലമായതുകൊണ്ട് ഇപ്പോൾ കിളികളെ അങ്ങനെ കാണുവാനില്ല, വേനൽ സമയമാണെങ്കിലാണ് കിളികളെ കാണാൻ കഴിയുക എന്നവർ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ കാഴ്ചകളെല്ലാം കണ്ട് വളരെ സന്തോഷത്തോടെ ഇന്നത്തെ എൻ്റെ ട്രിപ്പ് അവസാനിപ്പിച്ച് പുറത്തു കടക്കാൻ തീരുമാനിച്ചു. ഇത്തരം വീഡിയോകളൊക്കെ നിങ്ങൾ കാണുക, ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കുക. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തി സഹകരിച്ച് എന്നോട് സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ഡോക്ടർ സലീം അലിയെ നമുക്ക് കണ്ട് ഇന്നത്തെ ഈ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കാം. ഇതാണ് ഡോക്ടർ സലീം അലി എന്ന് പറയുന്ന മാന്യദേഹം. ഇദ്ദേഹമാണ് ഈ പക്ഷി സങ്കേതത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന് നാം ആദ്യമേ പറഞ്ഞല്ലോ. അങ്ങനെ എന്നെ കേട്ട, എന്നെ കണ്ട എല്ലാവർക്കും ഡോക്ടർ സലീം അലിയുടെ പേരിലും എൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ തട്ടേക്കാട് പക്ഷി സങ്കേതം എന്ന കാഴ്ച ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Pachappanente santhosham ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.